ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്ന ടോപ്പിക് കോക്കറ്റെയിൽ വളർത്തുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമെന്നും അവ ലാഭകരമായി ഒരു പാർട്ട് ടൈം ബിസിനസ്സായി എങ്ങനെ മാറ്റാമെന്നുള്ളതുമാണ്. പലരും കോക്കറ്റെയിൽ വളർത്തുന്നുണ്ടെങ്കിലും ചിലർക്കെങ്കിലും അവ ഏത് രാജ്യത്തെ പക്ഷിയാണെന്നോ അവയുടെ സ്വഭാവത്തെ പറ്റിയോ വലിയ പിടിയില്ല അല്ലേ? സാരല്ല, അറിയാത്തവർക്കായി കോക്കറ്റെയിലിനെ പറ്റി ഞാനൊന്ന് വിശദീകരിക്കാം. കോക്കട്ടോ ഫാമിലിയിൽപ്പെട്ട ഒരു ഓസ്ട്രേലിയൻ ബേർഡാണ് കോക്കറ്റെയിൽ. സ്വഭാവത്തിന്റെ കാര്യത്തിലും ചൂളം വിളിക്കുന്ന കാര്യത്തിലും നമ്മുടെ തത്തയോട് വളരെ സാമ്യമുള്ള ഒരു പക്ഷിയാണ് കോക്കറ്റെയിൽ. ഇതിന്റെ ലൈഫ് സ്പാൻ ഏകദേശം പത്ത് മുതൽ പതിനാല് വർഷം വരെയാണ്. അഡൾട്ടായ കോക്കറ്റെയിലിന് ഏകദേശം തൊണ്ണൂറ് ഗ്രാം ഭാരമുണ്ടാകും. നമ്മുടെ നാട്ടിൽ സാധാരണയായി കണ്ടുവരുന്ന കോക്കറ്റെയിലുകളാണ് normal grey, lutino, white face എന്നിവ. നോർമൽ ഗ്രേക്ക് ഏകദേശം വൈൽഡ് കോക്കറ്റെയിലിൻ്റെ നിറമായിരിക്കും. ഏകദേശം രണ്ടായിരം രൂപയാണ് ഇവയുടെ വില. അടുത്തതായി Lutino. ഈ Lutino കോക്കറ്റെയിൽ വെള്ള നിറത്തിൽ മഞ്ഞ തലയോടുകൂടിയ ഇവയാണ്. ഇവയുടെ കവിളിൽ ഓറഞ്ച് സ്പോട്ടുകളും ഉണ്ടായിരിക്കും. Lutino വിഭാഗത്തിൽപ്പെട്ട മെയിലിനെയും ഫീമെയിലിനെയും കാണാൻ ഒരേപോലെ ആയിരിക്കും. ഇവയ്ക്ക് പെയറിന് ഏകദേശം മൂവായിരം രൂപയാണ് വില. അടുത്തതായി വൈറ്റ് ഫേസ് കോക്കറ്റെയിൽ. ഇവയുടെ തലഭാഗം ഏകദേശം മഞ്ഞ ഓറഞ്ച് നിറങ്ങളിലായിരിക്കും. ഇവ സിംഗിളിന് ഏകദേശം രണ്ടായിരം രൂപയും പെയറിന് ഏകദേശം അയ്യായിരം രൂപയുമാണ് വില. ഇനി നാം അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് കോക്കറ്റെയിലിൻ്റെ കൂടിനെക്കുറിച്ച്. ഒന്നര മീറ്റർ നീളവും ഒരു മീറ്റർ വീതിയുമാണ് ഒരു കോക്കറ്റെയിൽ പെയറിന് അനുയോജ്യമായ കൂടിൻ്റെ സൈസ് അല്ലെങ്കിൽ വലുപ്പം എന്ന് പറയുന്നത്. ബ്രീഡിങ്ങിനുള്ള കലം അല്ലെങ്കിൽ പോട്ട് വെച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ കൂട്ടിൽ ഒട്ടും സ്പേസ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സൈസ് സജസ്റ്റ് ചെയ്യുന്നത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ബ്രീഡ് ചെയ്യിപ്പിക്കുന്ന പോട്ടാണ്. ബ്രീഡിംഗ് ബോക്സിനേക്കാൾ ബ്രീഡിംഗ് പോട്ട് അതായത് കലമാണ് ഏറ്റവും അനുയോജ്യം. കാരണം ബ്രീഡിംഗ് ബോക്സിൽ നിന്നും മുട്ടകൾ നീങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാ മുട്ടകൾക്കും ഒരുപോലെ ചൂട് ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ ചില മുട്ടകൾ വിരിയാനുള്ള സാധ്യതയും കുറയും. ഇവ ഒഴിവാക്കാനായി ബ്രീഡിംഗ് ബോക്സിൽ ഈർച്ചപ്പൊടിയോ മണലോ നിക്ഷേപിക്കുകയാണെങ്കിൽ മുട്ടകൾ നീങ്ങിപ്പോകുന്നത് തടയാൻ സാധിക്കും. അടുത്തതായി നാം ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമാണ് ഹ്യൂമിഡിറ്റി അഥവാ ഈർപ്പം. ഏകദേശം അമ്പത്തഞ്ച് പെർസെൻറ്റേജ് മുതൽ അറുപത്തഞ്ച് പെർസെൻറ്റേജ് വരെയാണ് ഈർപ്പം ആവശ്യം.
ശരിയായ ഈർപ്പം നിലനിർത്താൻ ബ്രീഡിംഗ് സീസണിൽ എല്ലാ ദിവസവും ശുദ്ധമായ വെള്ളം കുളിക്കാൻ പാകത്തിന് കൂട്ടിനിൽ വെക്കേണ്ടതാണ്. ഇത് ബ്രീഡിംഗ് ബോക്സിലെ ഈർപ്പം നിലനിർത്താൻ ഒരു പരിധിവരെ സഹായിക്കും. ഇതുകൂടാതെ ബ്രീഡിംഗ് ബോക്സിൽ എയർ പാസിംഗ് ഹോളുകൾ ഇടുന്നതും നല്ലതാണ്. നമുക്കെല്ലാവർക്കും അറിയാം കോക്കറ്റെയിൽ എന്ന് പറയുന്നത് കുറച്ച് വില കൂടിയ പക്ഷിയാണെന്ന്. അതുകൊണ്ട് തന്നെ അവയെ അടച്ചു പൂട്ടി വളർത്താനാണ് എല്ലാവർക്കും ഇഷ്ടം. പക്ഷേ ഇവയ്ക്ക് സൂര്യപ്രകാശം വളരെ അത്യാവശ്യമാണെന്ന് ചിലരെങ്കിലും മറന്നുപോകുന്നുണ്ട്. ബ്രീഡിംഗ് സമയത്ത് സൂര്യപ്രകാശത്തിൻ്റെ അഭാവം മുട്ടകളിൽ കുഞ്ഞുങ്ങളുടെ മരണത്തിന് വരെ കാരണ കാരണമാകും. ബ്രീഡിംഗ് സമയത്തെങ്കിലും സൂര്യപ്രകാശം ലഭിക്കത്തക്ക രീതിയിൽ കൂട് സെറ്റ് ചെയ്യാൻ നാം എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തതായി നമുക്കെല്ലാവർക്കും സംശയമുള്ളൊരു കാര്യമാണ് ഏത് ഘട്ടത്തിൽ അല്ലെങ്കിൽ ഏത് സമയത്താണ് ഒരു കോക്ടെയിലിനെ വാങ്ങേണ്ടത് എന്നാണ്. മൂന്ന് മാസം പ്രായമാകുമ്പോഴുള്ള ഒരു കോക്ടെയിൽ കുട്ടിയെ അല്ലെങ്കിൽ കുഞ്ഞിനെ വാങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഈ ഒരു പീരീഡിൽ അവ നല്ല ഹെൽത്തി ആയിരിക്കും, അവയെ പരിപാലിക്കാനും എളുപ്പമായിരിക്കും. അടുത്തതായി നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കോക്ടെയിൽ വാങ്ങുമ്പോൾ. നമ്മളെല്ലാവരും പുറമേ നിന്നും കോക്ടെയിലിനെ വാങ്ങാറുണ്ട് അല്ലേ? പേരെന്ന് വിചാരിച്ച് വാങ്ങുന്നത് ചിലപ്പോഴെങ്കിലും ചില പ്രോബ്ലംസ് ഉണ്ടാകാ ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ സ്വന്തം വീട്ടിലുള്ള കോക്ടെയിലിനെ നിലനിർത്താനാണ് നാം ശ്രദ്ധിക്കേണ്ടത്. അതാണ് അനുയോജ്യം. ഇനി ഏറ്റവും വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് കോക്ടെയിലിൻ്റെ ഫുഡ്. അവയുടെ ഭക്ഷണത്തെപ്പറ്റി വളരെ വിശദമായി തന്നെ നമുക്ക് പറയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അവയെക്കുറിച്ചുള്ളൊരു വിശദമായ വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പിന്നീട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യുക. Okay, thank you.